ും ഞങ്ങൾ ഇന്നുള്ളത് നമ്മുടെ മുണ്ടക്കൈ സൂര്യമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്കുള്ള വീട് നിർമ്മാണ സ്ഥലത്താണ് ഇന്ന് മറ്റൊരു സന്തോഷം കൂടി ഉണ്ട് കാരണം നമ്മുടെ മർക്കസ് ആർ സി എഫ് ഐ ആർ സി എഫ് ഐ നമ്മുടെ സ്ന്തനത്തിൻ്റെ ആർ സി എഫ്ഐൻ്റെ തുക നമ്മളിപ്പോൾ പുതിയ ഇവിടെ നിർമ്മിക്കുന്ന വീടിലേക്കും എല്ലാ സൗകര്യത്തോടും കൂടിയുള്ള വെള്ള സൗകര്യം ടാങ്കും അയക്കുള്ള എല്ലാം വർക്കിന് വന്നാ ഇവിടെ ഉസ്താദ് രണ്ട് ൊണ്ട് ചുരൽമലയിലും മുണ്ടക്കയിലുണ്ടായ ദുരന്തത്തിൽ ആദ്യമായിട്ട് ഏറ്റവും ആദ്യമായി അത് ആ ദുരന്തം അനുഭവിച്ച ആളുകൾക്ക് വേണ്ടി വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് സ്ഥലങ്ങൾ വാങ്ങി വീടുകളുടെ നിർമ്മാണം ഇപ്പഴാ അലഹമദില്ല ഇരുപത്തിയേഴ് വീടുകളുടെ നിർമ്മാണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു തൊട്ടപ്പുറത്ത് ഏകദേശം ഒരു പന്ത്രണ്ട് വീടിൻ്റെ വീട് നിർമ്മാണം ഒരു പതിനഞ്ച് വീടിൻ്റെ നിർമ്മാണം തൊട്ട് മുമ്പിൽ ഇങ്ങനെ ഏറെക്കുറെ ഒരു പത്ത് അമ്പത് വീടിൻ്റെ മേലെ ഈ ഒരൊറ്റ പ്ലോട്ടിൽ അമ്പത്തഞ്ച് വീട് പിന്നെ വെണ്ണിയോട് പ്രദേശത്ത് ഏകദേശം ഒരു പത്ത് ഇരുപത് വീട് കഴിഞ്ഞു കഴിഞ്ഞു ഒരു പത്തിരുപത് വീടുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു ഇതൊക്കെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ നാസർമാലിക്ക അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹകാരികളും ഈ സ്ഥലം വാങ്ങി തന്നത് ബഹുമാനപ്പെട്ട കുറ്റർ അബ്ദുറഹ്മാനാജിയാണ് അതുപോലെ തന്നെ പല സ്ഥലങ്ങളും വാങ്ങി തന്നിരിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യന്മാരാണ് അള്ളാഹു സുബാനത്തിലെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ ഇപ്പം ആർ സി എഫ് ഐയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ വീടുകൾക്ക് ഉള്ള ഈ ഈ ഭാഗത്ത് രണ്ട് വീട് ഓൾറെഡി പിന്നെ ഒരുപാട് മൂന്ന് കിണറുകൾ രണ്ട് മൂന്ന് കിണറുകൾ ഇവിടെ കുഴിച്ചു കഴിഞ്ഞു അലഹമുല്ല നല്ല വെള്ളമുണ്ട് അവിടെ വരുന്ന പന്ത്രണ്ട് വീടുകൾക്ക് ഉപകരിക്കുന്ന രൂപത്തിൽ ആർ സി എഫ് ഐ ഒരു കിണർ കുഴിച്ചു തരാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് അതുപോലെ അതിന്റെ ഫുൾ സംവിധാനം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് എല്ലാം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ ഇതൊക്കെ ഏറ്റവും ആദ്യം ഇൻഷാള്ള ഈ മാസം അവസാനത്തോടുകൂടി ഇതിൻ്റെ താക്കോൽദാനം നൽകാൻ നടക്കാൻ പോവുകയാണ് അഞ്ച് വീടുകളുടെ താക്കോൽദാനം ഇൻഷാള്ള ഈ മാസം അവസാനത്ത് നടക്കും ബാക്കിയുള്ള ആളുകളെ സെലക്ട് ചെയ്ത് അർഹതപ്പെട്ട ആളുകൾക്ക് ഈ വീടുകളൊക്കെ നൽകാൻ വേണ്ടിയാണ് ബഹുമാനപ്പെട്ട മാനിക്കയും അതുപോലെ തന്നെ ഇതിൻ്റെ സംഘാടകരും ഇതിന് വീടിനു വേണ്ടി ഫണ്ട് നൽകിയ ആളുകളും എല്ലാവരും ഉദ്ദേശിക്കുന്നത് അള്ളാഹുസ്മാനത്തിൽ എല്ലാവരിലൊന്നും കബൂൽ ചെയ്യുമാറാവട്ടെ ആമീൻ ബ്രഹ്മി കെഹ്മീൻ ഒക്കെ ദുബായ ചെയ്യുക നമ്മുടെ വർക്കസിന്റെ പുണ്യപ്രവർത്തി നമുക്കറിയാം എത്രയോ മക്കളാണ് വിദ്യാഭ്യാസം കിട്ടി ഡോക്ടർമാരും എഞ്ചിനീയർമാരൊക്കെ ആയി ഒരുപാട് ഒരുപാട് ഉന്നതിയിലെത്തിയുള്ളത് ബഹുമാനപ്പെട്ട നമ്മുടെ എ പി ഉസ്താദിൻ്റെ മാതൃക നാടിന് എപ്പോഴും അഭിമാനമാണ് അദ്ദേഹത്തിൻ്റെ മകനായാലും ഒക്കെ ഇങ്ങനെയുള്ള പുണ്യപ്രവർത്തി ചെയ്യുന്നത് നമ്മൾ പലതും അറിയില്ല കുറ്റങ്ങളും കുറവുകളാണ് നമ്മളെല്ലാവരും നോക്കല് പക്ഷേ ഒരു ദുരന്തം വിഷമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ സഹായിച്ചു ഓടി എത്തണ സാന്തനം എന്ന ആ ഒരു സംഘടന വല്ല കുറേ ഒരുപാട് എൻ്റെ അനുഭവമാണ് ഞാൻ പറയേണ്ടിയിട്ട് അനുശാ ലാ പഠിച്ചവന് അവർക്ക് ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് സ്നേഹത്തോടെ നാസർമാനു